ഹലോ, എല്ലാവർക്കും Lavanya's World-ലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പോർക്ക് റോസ്റ്റാണ്. കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, അതേപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ പീസ് വെളുത്തുള്ളി ഒരു ആറേഴ് അല്ലി എടുത്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഇത് നന്നായിട്ടിത് മിക്സ് ചെയ്ത ശേഷം, എനിക്കൊരു ഫോൺ കയ്യിലായതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പം ഞാൻ മിക്സ് ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് റോസ്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം വേവാനുള്ളതിന് മാത്രം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു മുക്കാൽ ഗ്ലാസ്സെങ്കിലും വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതിന്ന് പോർക്കുന്ന് വെള്ളം നെയ്യൊക്കെ ഇങ്ങനെ വരും, അപ്പോൾ അതുകൊണ്ട് അത്രയും വെള്ളം മതി. ഒരു നാല് വിസിലടുപ്പിച്ചിട്ടുണ്ട്. ഫ്രഷ് പോർക്കായതുകൊണ്ട് ചില പോർക്കൊക്കെ വ്യത്യാസം വരും വിസിൽ. അപ്പം ഒന്ന് നോക്കിയിട്ട് നിങ്ങൾ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് വിസിലും കൂടി അടുപ്പിച്ചാൽ മതി കേട്ടോ. ഇനി നമ്മൾക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ആദ്യം. അതിന് ഞാൻ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ചതച്ച് വേണമെങ്കിൽ എടുക്കാം, ഒരു കുഴപ്പമില്ല. ഞാൻ വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് പച്ചമുളക് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മാത്രം മതി.
അപ്പോൾ നമ്മുടെ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി അടുത്തതായി ചേർക്കേണ്ടത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചുവന്നുള്ളി, സവാള. ഇത് ഒരു രണ്ട് സവാളയും ഒരു പത്ത് ഇരുപത്തഞ്ചോളം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കിലോ പോർക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. സവാള വേ കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി ഇടുന്നതാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ചുവന്നുള്ളി യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ലൊരു ബ്രൗൺ കളർ ആവുന്ന വരെ വഴറ്റണം കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വഴറ്റി കൊടുക്കണം, അടിപ്പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കളറായി വരുന്നേ ഉള്ളൂ, ഇനി ആവാനുണ്ട്. ഏകദേശം ദേ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ എത്രത്തോളം ഇത് സവോളയൊക്കെ വഴറ്റണോ അത്രത്തോളം ടേസ്റ്റി ആവും കേട്ടോ നമ്മുടെ കറി. അപ്പം നമ്മൾക്ക് ഇതിനെ ഇതിലേക്ക് ഇനി പൊടികളൊക്കെ ഒന്ന് ചേർത്ത് വഴറ്റി കൊടുക്കാം. അപ്പം ആദ്യമായിട്ട് ചേർക്കുന്നത് കുറച്ച് ഗരം മസാലയാണ്. അതിനുശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക.
അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച പോർക്ക് എടുത്തതിൽ മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി നമ്മൾ അടച്ചു വെച്ച് നന്നായിട്ട് വറ്റിച്ചെടുക്കും. ഇതേ പോർക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് ഇതിലേക്ക് പിടിച്ച് വരണം. പോർക്ക് ഓൾറെഡി നമ്മൾ ഉപ്പും മുളകും എല്ലാം ചേർത്തിട്ടാണ് വേവിച്ചിരിക്കണം. എന്നാൽ തന്നെ ഇതിന് മസാലയൊക്കെ ഒന്ന് വറ്റി തിക്ക് ഗ്രേവി ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. പോർക്ക് ഇഷ്ടമാവുന്ന എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമാവും. എല്ലാവരും ട്രൈ ചെയ്യണം. കുറച്ച് ലെമൺ ജ്യൂസും കൂടി ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് പെപ്പറും കൂടി ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പില, മല്ലിയില വേണ്ടവർക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ പോർക്ക് പെപ്പർ റോസ്റ്റ് ആയതുകൊണ്ടാണ് മല്ലിയില ആഡ് ചെയ്യാണ്ടിരുന്നത്. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പോർക്ക് റോസ്റ്റ് റെഡിയായി തിക്ക് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.